എല്ലാവർക്കും നമസ്കാരം. ഞാൻ professor Prasad Krishna, Indian institute of information ടെക്നോളജിയുടെ ഡയറക്ടറാണ്. ഇവിടെ ഇന്നത്തെ ഈ ശുഭമുഹൂർത്തത്തിൽ നമ്മൾ ട്രിപ്പിൾ ഐ ടി കോട്ടയവും മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സുമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് സൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും ആ, സ്വപ്നമായിരിക്കുന്ന നമ്മുടെ ഈ മൈനോറിറ്റി വിഭാഗത്തിനെ എംപവർ ചെയ്യാനും അവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റീസ്, ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ നമ്മുടെ തന്നെ സോഷ്യോ കൾച്ചറൽ ഹെറിറ്റേജിനെ പരിപോഷിപ്പിക്കുന്ന വിരാസത് കി സംവർദ്ധൻ, അതാണ് വികാസ്. ആ ഓൾറൗണ്ട് ഡെവലപ്പിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും രൂപകൽപ്പന ചെയ്ത ഈ പി എം വികാസ് പദ്ധതിയുടെ പ്രഥമമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ ഇമ്പോർട്ടൻസിന് ആദ്യമായിട്ട് ഈ Ministry of Minority Affairs launch ചെയ്തിരിക്കുന്ന ആ സുദിനമാണിന്ന്. അതിന് ഏറ്റവും ആ, യോഗ്യതായിട്ട് അവർ കണ്ടെത്തിയത് ഞങ്ങളുടെ ഈ ട്രിപ്പിൾ ഐ ടി കോട്ടയമാണ്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ശുഭദിനമാണ്, ഒരു ഹിസ്റ്റോറിക് മൊമെൻ്റാണ്. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു ഗിഫ്റ്റാണ്.